ഹലോ, നമ്മളെ കുഞ്ഞൻ 2 ദിവസമായിട്ട് മിസ്സിങ് ആണ്, നമ്മുടെ കയ്യിലില്ല. അപ്പോൾ കണ്ടുപിടിച്ച് തരുന്നവർക്ക് 10,000 രൂപ റിവാർഡ് തരാൻ നമ്മൾ തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഒരു ഓപ്ഷനും ഇല്ലാണ്ട് ലാസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ 2 ദിവസമായിട്ട് മാക്സിമം പറ്റുന്നത്രയും നമ്മൾ അന്വേഷിച്ചു, ഒരു രക്ഷയുമില്ല. അങ്ങനെ തപ്പി തപ്പി മടുത്തതിന് ശേഷം ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. നമ്മളെ സ്ഥലം കണ്ണൂരാണ്. കണ്ണൂർ ആലക്കോട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് മിസ്സായത്. അവിടെ ഇഞ്ചക്ഷൻ വെക്കാൻ കൊണ്ടുപോയതാണ്. അപ്പം ഹോസ്പിറ്റലിൽ നിന്നാണ് ഇറങ്ങി ഓടിയത്. അപ്പോൾ ആൾക്ക് തിരിച്ച് വീട്ടിലോട്ട് വരാനുള്ള വഴിയൊന്നും അറിയത്തില്ല. അങ്ങനെ ഈ ആലക്കോട് പരിസരത്താണ് മിക്കവാറും കുഞ്ഞൻ ഉണ്ടാവുക. നഷ്ടപ്പെട്ടു പോകുന്നതിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ കുഞ്ഞിന് ആൾക്കാരെയും വണ്ടിയൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും മിക്കവാറും ആൾ തനിച്ചിരിക്കുമായിരിക്കും മിക്കവാറും എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ തപ്പിയിട്ടൊന്നും എനിക്ക് കിട്ടാതിരിക്കുന്നത്. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് അന്വേഷിക്കണം എന്ന് ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം.